Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് കയറ്റുമതി രംഗത്ത് ഏറ്റവും വലിയ രാജ്യങ്ങളും അവിടെ നിലനിൽക്കുന്ന മതവിഭാഗങ്ങളും ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number 10, India. Indian മതങ്ങൾ ചിലപ്പോൾ ധാർമ്മിക മതങ്ങൾ എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉത്ഭവിച്ച മതങ്ങളാണ് ബുദ്ധമതം, ഹിന്ദുമതം, ജൈനമതം, സിഖ് മതം എന്നിവ. 16% ഹിന്ദുമതവും 7% ബുദ്ധമതവും ബാക്കി ഇന്ത്യക്ക് പുറത്തുള്ള മതങ്ങളും മതേതരത്വവുമാണ്. ഇന്ത്യൻ മതങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിലൂടെ ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലും അവ വിശാലമായ മതസമൂഹങ്ങളെ ഉൾക്കൊള്ളുന്നു. കൂടാതെ ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. Number 9, South Korea. ദക്ഷിണ കൊറിയക്കാരിൽ നേരിയ ഭൂരിപക്ഷവും മതവിരുദ്ധരാണ്. ഒരു ഔപചാരിക മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരിൽ ക്രിസ്തുമതവും ബുദ്ധമതവുമാണ് പ്രബലമായ മതങ്ങൾ. 50.7% നിരീശ്വരവാദികളും 31% ക്രിസ്തുമതവും 17% ബുദ്ധമതവും ഇവിടെ നിലനിൽക്കുന്നു. പുരാതന കാലത്ത് ബുദ്ധമതം സ്വാധീനം ചെലുത്തിയിരുന്നു. അതേസമയം 18ഉം 19ഉം നൂറ്റാണ്ടുകളിൽ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗത്തെ ക്രിസ്തുമതം സ്വാധീനിച്ചിരുന്നു. Number 8, Japan. ജപ്പാനിലെ മതം പ്രധാനമായും ഷിന്റോയിലും ബുദ്ധമതത്തിലുമാണ് പ്രകടമാകുന്നത്. ജാപ്പനീസ് ആളുകൾ പലപ്പോഴും ഒരേ സമയം ആചരിക്കുന്ന രണ്ട് പ്രധാന വിശ്വാസങ്ങളാണിവ. 46% ബുദ്ധമതവും 42% നിരീശ്വരവാദികളും 2% ക്രിസ്തുമതവും ഇവിടെ നിലനിൽക്കുന്നു. മതത്തെക്കുറിച്ചുള്ള ജാപ്പനീസ് ആശയം പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് കാര്യമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ആത്മീയതയും ആരാധനയും വളരെ വൈവിധ്യപൂർണ്ണമാണ്. Number 7, Singapore. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന വംശീയ മിശ്രിതങ്ങൾ കാരണം സിംഗപ്പൂരിലെ മതം വൈവിധ്യമാർന്ന മതവിശ്വാസങ്ങളും ആചാരങ്ങളും കൊണ്ട് സവിശേഷമാണ്. 32% ബുദ്ധമതവും 20% നിരീശ്വരവാദികളും 20% ക്രിസ്തുമതവും 16% ഇസ്ലാം മതവും 9% താവോയിസവും 5% ഹിന്ദുമതവും ഇവിടെ നിലനിൽക്കുന്നു. സിംഗപ്പൂരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന മതം ബുദ്ധമതമാണ്. Number 6, Netherlands. 10ഉം 20ഉം നൂറ്റാണ്ടുകൾക്കിടയിൽ നെതർലാൻഡിന്റെ മതം ക്രിസ്തുമതത്തിന്റെ ആധിപത്യത്തിലായിരുന്നു. 56% നിരീശ്വരവാദികളും 31% ക്രിസ്തുമതവും 6% ഇസ്ലാം മതവും 7% മറ്റു മതങ്ങളും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ജനസംഖ്യയുടെ ഏകദേശം 60% കാൽവിനിസ്റ്റുകളും 35% കത്തോലിക്കരുമായിരുന്നു. കൂടാതെ ഹോളോകോസ്റ്റ് വരെ ശ്രദ്ധേയമായ ഒരു ജൂത ന്യൂനപക്ഷവും ഇവിടെ ഉണ്ടായിരുന്നു. Number 5, France. ഫ്രാൻസിലെ മതം വൈവിധ്യപൂർണ്ണമാണ്. ഏറ്റവും വലിയ മതവിഭാഗം ക്രിസ്തുമതമാണ്. ജനസംഖ്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മതവിശ്വാസികളല്ല. കൂടാതെ ഗണ്യമായ ന്യൂനപക്ഷങ്ങൾ ഇസ്ലാമും മറ്റു മതങ്ങളും അവകാശപ്പെടുന്നു. കൂടാതെ ഇവിടുത്തെ ഭരണകൂടം തത്വവും മതസ്വാതന്ത്ര്യത്തിനും ചിന്താ സ്വാതന്ത്ര്യത്തിനും ഉറപ്പു നൽകുന്നു. ഫ്രാൻസിനെ സഭയുടെ മൂത്ത മകൾ എന്ന വിളിപ്പേരുമുണ്ട്. Number 4, United Kingdom. ഇവിടുത്തെ ഏറ്റവും വലിയ മതം ക്രിസ്തുമതമാണ്. 47% ക്രിസ്തുമതവും 38% നിരീശ്വരവാദികളും 7% മുസ്ലിങ്ങളും ഇവിടെ വസിക്കുന്നു. ബ്രിട്ടനെ റോമൻ കീഴടക്കുന്നതിന് മുമ്പ് പൂർവികാരാധന ഉൾപ്പെടെയുള്ള വിവിധ തരം ബ്രിട്ടീഷ് പുറജാതീയതകൾ ആചരിച്ചിരുന്നു. ബ്രിട്ടനിലെ ക്രിസ്തുമതത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് 3-ാം നൂറ്റാണ്ടിലാണ്. വ്യാപാരികൾ, കുടിയേറ്റക്കാർ, പട്ടാളക്കാർ എല്ലാം ഈ മതത്തെ ഒരുപാട് സ്വാധീനം ചെലുത്തി.
Number 3, Germany. ജർമ്മനിയിലെ ഏറ്റവും വലിയ മതമാണ് ക്രിസ്തു മതം. 47% നിരീശ്വരവാദികളും 49% ക്രിസ്തു മതവും 4% ഇസ്ലാം മതവും ഇവിടെ നിലനിൽക്കുന്നു. ആധുനിക ജർമ്മനിയുടെ പ്രദേശത്ത് AD 300-ഓടെ ഇത് ക്രിസ്തു മതം അവതരിപ്പിക്കപ്പെട്ടു. അതേസമയം ആ പ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. 8-ാം നൂറ്റാണ്ടിലും 9-ാം നൂറ്റാണ്ടിലും ചാൾമഡിസിന്റെ കാലത്തോടെ ഈ പ്രദേശം പൂർണ്ണമായും ക്രിസ്തീയവൽക്കരിക്കപ്പെട്ടു. Number 2, America. American ഐക്യനാടുകളിലെ മതം വ്യാപകവും വൈവിധ്യപൂർണവുമാണ്. 70% ക്രിസ്തുമതവും 5% മറ്റു മതവിഭാഗങ്ങളുമാണ് ഇവിടെ നിലകൊള്ളുന്നത്. അമേരിക്കക്കാരിൽ ഭൂരിഭാഗവും സുവിശേഷകരോ മുഖ്യധാര പ്രൊട്ടസ്റ്റന്റുകാരോ കത്തോലിക്കരോ ആണ്. ക്രിസ്തുമതം കഴിഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും വലിയ മതവിഭാഗം ജൂതമതമാണ്. 2010-ൽ ഇവിടുത്തെ ജൂത ജനസംഖ്യ ഏകദേശം 6 ദശലക്ഷമുണ്ടായിരുന്നു. Number 1, China. ചൈനയിലെ മതം വൈവിധ്യപൂർണ്ണമാണ്. മിക്ക ചൈനക്കാരും മതരഹിതരാണ്. 93% നിരീശ്വരവാദികളും 4% ബുദ്ധമതവും ഇവിടെ നിലനിൽക്കുന്നു. കൂടാതെ ചൈനീസ് നാടോടി മതവും ഇവിടെയുണ്ട്. ചൈന ഔദ്യോഗികമായി ഒരു നിരീശ്വര രാഷ്ട്രമാണ്. എന്നാൽ ചൈനീസ് സർക്കാർ ഔദ്യോഗികമായി 5 മതങ്ങളെ ഇവിടെ അംഗീകരിക്കുന്നു. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായാൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.